സിനിമാ സ്റ്റൈലിൽ ഒരു വരവും അതുകഴിഞ്ഞുള്ളൊരു ബ്രേക്ക് പിടുത്തവും. ഡ്രൈവറും കൊള്ളാം, വണ്ടിയും കൊള്ളാം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പാലക്കാട് പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച കാലത്ത് പട്ടാമ്പി പള്ളിപ്പുറം പാതയിൽ നിള ആശുപത്രിക്ക് മുൻവശമാണ് സംഭവം നടന്നത്. കനത്ത മഴ തുടരുന്നതിനിടെയാണ് പട്ടാമ്പി ഭാഗത്തു നിന്ന് വരികയായിരുന്ന മഹീന്ദ്ര ഥാറിനു മുൻപിൽ മധ്യവയസ്കൻ പെട്ടത്. വളരെ പെട്ടെന്ന് ജീപ്പ് ഡ്രൈവർ ബ്രേക്ക് ചവിട്ടിയതിനാൽ അപകടമൊഴിവായി. കറുകപ്പുത്തൂർ സ്വദേശി ഉത്തമനായിരുന്നു ഡ്രൈവർ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.